എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കാത്തിരുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ വൺ കെ സെലിബ്രേഷൻ്റെ ഭാഗമായി നമ്മൾ ഒരു മത്സരം വെച്ചിരുന്നു. അതിൽ മൂന്ന് പേർക്ക് സമ്മാനം കൊടുക്കാമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിൻ്റെ ആ മൂന്ന് വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. അതിൽ നമ്മൾ കുറച്ച് വെറൈറ്റി താമരപ്പൂക്കൾ കാണിച്ചിരുന്നു. അത് എത്ര വെറൈറ്റി ഉണ്ടെന്നായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഇരുപതാണ്. ഇരുപത് തരം താമരപ്പൂക്കളാണ് നമ്മൾ കാണിച്ചത്. നമ്മൾ സംസാരിക്കുന്നതിനിടയിൽ വീഡിയോസ് ഇട്ടത് ഏഴ് വെറൈറ്റിയുടെയും പതിമൂന്ന് വെറൈറ്റി സെയിലിനായിട്ട് കൊണ്ടുവന്നതും, അങ്ങനെ ഇരുപത് വെറൈറ്റിയാണ് നമ്മൾ കാണിച്ചത്. അപ്പം ഇരുപത് എന്ന് ആൻസർ കമൻ്റ് ഇട്ടത് കുറേ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വിന്നറിനെ നറുക്കെടുപ്പിലൂടെ മാത്രമാണ് തിരഞ്ഞെടുക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ അവരുടെ എല്ലാവരുടെയും പേരുകൾ എഴുതിയെടുത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇരുപത് എന്ന ആൻസർ ഒരു തവണ കമൻ്റ് ഇട്ടവരുടെ പേര് മാത്രമാണ് നമ്മൾ എഴുതിയത്. ഒന്നിൽ കൂടുതൽ തവണ കമൻ്റ് ഇട്ടവരുടെ പേരുകൾ നമ്മൾ എഴുതിയിട്ടില്ല. അപ്പം നമുക്ക് നമ്മുടെ winner ആരാന്ന് നോക്കാം. ഇതാ നമ്മൾ പേരൊക്കെ എഴുതി കൊണ്ടുവന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് ആർക്കാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ആരാണ് ആ ഭാഗ്യശാലി എന്ന് നമുക്ക് നോക്കാം. നല്ല അടിപൊളി പുതിയ വെറൈറ്റി ട്യൂബറാണ് നമ്മൾ ഫസ്റ്റ് പ്രൈസിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ Anuroop eight four three six എന്ന് പറയുന്ന ഒരു ചേട്ടനാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഇത് കാണുമ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ തരിക. അടുത്തത് നമുക്ക് സെക്കൻഡ് പ്രൈസിൻ്റെതാണ്. അത് നമുക്ക് ആരാന്ന് നോക്കാം. സെക്കൻഡ് പ്രൈസും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെ കൊടുക്കുന്നതാണ് നമ്മൾ പറഞ്ഞത്. അത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് Anusree nine four nine five എന്ന് പറയുന്ന ഒരു ചേച്ചിയായിരിക്കാം ആണ് സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചേച്ചിയും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അഡ്രസ്സ് ഫോൺ നമ്പറൊക്കെ തരിക. ഇത് കാണുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് തരിക. നമ്മൾ നെക്സ്റ്റ് വീക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അയക്കണമെന്നാണ് വിചാരിക്കുന്നത്. അടുത്തത് തേർഡ് പ്രൈസിനുള്ളതാണ്. അത് നമുക്ക് നോക്കാം ആരാണെന്ന്. തേർഡ് പ്രൈസിനും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി thamara തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ തേർഡ് പ്രൈസ് എന്ന് പറയുന്നത് at Krishnakumar M seven U എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേട്ടനാണ്. അപ്പോൾ നമ്മൾ first prize, second prize, third prize നമ്മൾ മൂന്നും തിരഞ്ഞെടുത്തു. അപ്പം ഇവർ മൂന്ന് പേരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക.
മത്സരങ്ങളും സമ്മാനങ്ങളും ഇവിടെ തീരുന്നില്ല. നിങ്ങൾ ഇതുവരെ നൽകിയ സപ്പോർട്ട് ഇനിയും കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക.
അപ്പം നമുക്ക് കുറച്ച് ട്യൂബേഴ്സ് കൂടി നമുക്കിന്ന് സെയിലിനുണ്ട്. നല്ല ഒത്തിരി പൂക്കൾ തരുന്ന നല്ല വെറൈറ്റി ട്യൂബേഴ്സാണ് നമുക്കിന്ന് സെയിലിനുള്ളത്.
അപ്പോൾ ആദ്യത്തത് pink cloud. എപ്പോഴും എല്ലാവരും ചോദിച്ചു വരുന്ന കുറച്ച് വെറൈറ്റീസിൽ ഒന്നാണ് pink cloud. കാരണം അത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇന്നതിൻ്റെ കുറേ ട്യൂബേഴ്സ് ഉണ്ട്. അമ്പത് രൂപ മുതൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെയുള്ള കുറേ ഗ്രോട്ടിപ്പുള്ള ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പം നമുക്കതൊക്കെ നോക്കാം. ഇത് മൂന്ന് ഗ്രോട്ടിപ്പുള്ളതാണ്. ദേ ഇവിടെയും ഇവിടെയും അവിടെയുമായിട്ട് മൂന്ന് ഗ്രോട്ടിപ്പുണ്ട്. ഇതും അമ്പത് രൂപയുടെയാണ്. പിന്നെ ഇതാ ഇതും അമ്പത് രൂപയുടെയാണ്. ഇത് മെയിനും വേറെ രണ്ട് ഗ്രോട്ടിപ്പും ഉണ്ട്. പിന്നെ ഒരെണ്ണം കൂടിയുണ്ട് അമ്പത് രൂപയുടെ. ഇതും അമ്പത് രൂപയുടെയാണ്. മൂന്നെണ്ണം അമ്പത് രൂപയുടെ ഉണ്ട്. പിന്നെ കുറേ എണ്ണം നൂറിൻ്റെ ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതാ ഇത് ഒരെണ്ണം നൂറിൻ്റെ, ഇതും ഇതും നൂറിൻ്റെയാണ്. ഇതാ ഇതും നൂറിൻ്റെയാണ്. മിനിമം മൂന്ന് നാല് ഗ്രോട്ടിപ്പ് ഉണ്ട് നൂറിൻ്റേതിനൊക്കെ. ഇതും നൂറിൻ്റെയാണ്. കുറേ എണ്ണം ഉണ്ട് കേട്ടോ നൂറിൻ്റെത്. ഇതാ ഇതൊക്കെ നൂറിൻ്റെയാണ്. ഇതാ ഇതിനൊക്കെ ഗ്രോട്ടിപ്പ് ഉണ്ട്. നിങ്ങൾ ശരിക്കും നോക്കിയാൽ കാണും. നമ്മൾ വീഡിയോയിൽ എല്ലാത്തിൻ്റെയും കറക്റ്റ് കാണിച്ചിട്ട് തന്നെയാണ് നിങ്ങളോട് ഓരോന്നിൻ്റെയും വില പറയുന്നത്. ഇതാ ഇതും നൂറിൻ്റെയാണ്, ഇതും നൂറിൻ്റെയാണ്. ഇവിടെയും ഇതാ ഇവിടെയും ഗ്രോട്ടിപ്പ് ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് ഇലയുടെ ഇലയുടെ ഭാഗം പൊട്ടിപ്പോയതാണ്. ഈ ഇലയുടെ ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഗ്രോട്ടിപ്പ് ഉണ്ടാവുക. അപ്പോൾ ഇത് നൂറിൻ്റെയാണ്. ഇനിയുണ്ട് നൂറിൻ്റെത്. ഇതാ ഇച്ചിരി വളഞ്ഞൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഗ്രോട്ടിപ്പുള്ളതാണെന്ന് മാത്രമേ നമുക്ക് നോക്കേണ്ടതുള്ളൂ. ഇതിൻ്റെയും ഇതിൻ്റെയും ഉള്ളിലായിട്ടാണ് ഗ്രോട്ടിപ്പ് ഉണ്ടാവുക. ഇത് നൂറിൻ്റെയാണ്. ആ നൂറിൻ്റെ കഴിഞ്ഞെന്ന് തോന്നണു. അപ്പോൾ നൂറിൻ്റെ നമുക്ക് മൂന്നും ആ എട്ടെണ്ണം നൂറിൻ്റെ ഉണ്ട് കേട്ടോ. എട്ടെണ്ണം നൂറിൻ്റെ ഉണ്ട്. പിന്നെ നമുക്ക് ആ ഒരു നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട് കേട്ടോ. ഇതിന് അഞ്ച് ഗ്രോട്ടിപ്പ് ഉണ്ട്. പിന്നെ ഇത് ആറേഴ് ഗ്രോട്ടിപ്പ് ഉണ്ട്. ഇവിടുത്തെ ആ ഒരു ഗ്രോട്ടിപ്പ് ഇവിടുന്ന് പൊട്ടിപ്പോയി, പക്ഷെ എന്നാലും ഇവിടെയുണ്ട്. ഇത് ഇരുന്നൂറിൻ്റെയാണ്. നമുക്ക് രണ്ടെണ്ണൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ട്യൂബറാണ്. ഇത് ഇരുന്നൂറിൻ്റെത്. ഇനിയുണ്ട് ഒരു ഇരുന്നൂറിൻ്റെത്. ഇത് ഇരുന്നൂറിൻ്റെയാണ്. ഇവിടുത്തെ ഇലയുടെ ഭാഗം പൊട്ടിപ്പോയെന്നേ ഉള്ളൂ. നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്. ഇവിടെയും ഉണ്ട്. ഈ വലിയ ട്യൂബറും ഇരുന്നൂറിൻ്റെയാണ്. ഇതാ ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. ഇത് ഇച്ചിരി വളഞ്ഞൂന്നേ ഉള്ളൂ. ഇതിനും ഒത്തിരി ഗ്രോട്ടിപ്പുണ്ട്. ഇതും ഇരുന്നൂറിന് തന്നെയാണ്. ഇത് നമുക്ക് വേറെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
ഇത് ഇരുന്നൂറ്റി ഇരുപതിൻ്റെയാണ്. ഇനിയുണ്ട് കുറേ. നമുക്കിപ്രാവശ്യം പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഇതും നല്ല വലിയ ട്യൂബറാണ്. ഇതും ഇരുന്നൂറിൻ്റെ ആണ്. ഇതാ ഒരു കുറച്ചുകൂടി വലിയതുണ്ട്. ഇത് ഇരുന്നൂറ്റി ഇരുപതിനാണ് കൊടുക്കുന്നത്. ഇതും രണ്ടെണ്ണൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും പിടിപ്പിക്കാൻ പറ്റുന്നത്, കാരണം ഇവിടെയുണ്ട് ഗ്രോ ടിപ്പ് കുറേ എണ്ണം, ഇതാ ഇവിടെയുണ്ട്. അപ്പം pink cloud വേണ്ടുന്നവർ നമ്മൾ ഈ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നമുക്ക് പെട്ടെന്ന് തീർന്നു പോകുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ് pink cloud. അടുത്തത് peak of pink. നമ്മൾ പക്ക ട്രോപ്പിക്കൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് peak of pink. നമ്മൾ ഒരു പ്രാവശ്യം റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നട്ട് കഴിഞ്ഞാൽ നമുക്ക് ലോട്ടസൊക്കെ മാറ്റി നടാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു വർഷം മുഴുവൻ നിന്ന് കഴിഞ്ഞ് റീപ്പോർട്ടൊന്നും ചെയ്യാതെ തന്നെ അടുത്ത വർഷം വീണ്ടും അത് നിന്ന് പൂ പൂക്കൾ തരും. അപ്പം അത്രയും നല്ലൊരു വെറൈറ്റിയാണ് peak of pink. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സ്, ഇത് ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഈ ഒരെണ്ണം, മുന്നൂറ് രൂപയുടെ ഈ ഒരെണ്ണവും ഉള്ളത്. അങ്ങനെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. അടുത്തത് റെഡ് പിയോണി. നമുക്ക് ഒത്തിരി പൂക്കൾ തരുന്ന നല്ല വലിയ ഫ്ലവറുള്ള ഒരു നല്ലൊരു വെറൈറ്റിയാണ് റെഡ് പിയോണി. നമ്മളടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടും വരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് പിയോണി. അതിൻ്റെ കുറച്ച് നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് എൺപത് രൂപയുടെ ട്യൂബറാണ്. ഇത് നൂറ്റി അയിമ്പത് രൂപയുടെ മിനിമം നാല് ഗ്രോ ടിപ്പ് ഉള്ളതാണ്. ഇത് നൂറ്റി എൺപത് രൂപയുടെ, ഇതിന് അഞ്ച് ഗ്രോ ടിപ്പ് ഉണ്ട്. ഇതാ താഴെ ഇവിടെയും കൂടി ഗ്രോ ടിപ്പ് ഉണ്ട്. പിന്നെ മൂന്നെണ്ണം ഉണ്ട്. അത് ഇരുന്നൂറ് രൂപയുടെയാണ്. ഇതാ നോക്കിക്കോ, ഇതൊക്കെ ഇരുന്നൂറ് രൂപയുടെ. അടുത്തത് കാവേരി. നല്ല വലിയ pink colour, dark pink colour flower തരുന്ന ഒരു നല്ല വെറൈറ്റിയാണ് കാവേരി. അതിന് രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇത് നൂറ് രൂപയ്ക്ക്. ഇവിടെ ഒരു ഗ്രോ ടിപ്പ് ഉണ്ട്, ഇവിടെയും മൂന്നെണ്ണം ഉണ്ട്. ഇത് നൂറ് രൂപയുടെ. ഇത് നൂറ്റി എൺപത് രൂപയുടെ. ഇത് നല്ല വലിപ്പമുള്ള ട്യൂബറാണ്. അടുത്തത് thamo. നല്ല റെഡ് കളർ ഫ്ലവറായിട്ട് നല്ല ഒത്തിരി ഇതളുകളായിട്ട് നല്ല കട്ട ഫ്ലവറുള്ള താമരയാണ് thamo. അതിൻ്റെ മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. നല്ല ഹെൽത്തിയായ നല്ല വലിയ ട്യൂബേഴ്സാണ്. ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. ഇത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ തന്നെ മൂന്ന് ഗ്രോ ടിപ്സ് ഉണ്ട്, ഇവിടെയും ഉണ്ട് മൂന്നെണ്ണം. അങ്ങനെ ആറ് ഏഴിലധികം ഗ്രോ ടിപ്സ് ഉള്ളതാണ്. ഇത് ഇരുന്നൂറ്റി എൺപതിന്. ഇത് ഇരുന്നൂറ്റമ്പതിൻ്റെയാണ്.
പിന്നെ ഒരെണ്ണമുണ്ട്, ഇതും ഇരുന്നൂറ്റി എൺപതിനാണ് കൊടുക്കുന്നത്. നല്ല വലിയ ട്യൂബേഴ്സാണ്. അടുത്തത് നല്ലൊരു ബൗൾ വെറൈറ്റി ലോട്ടസ് ആണ്, ലേഡി ബിംഗ്ലി. നമുക്ക് ചെറിയ ചെടിച്ചട്ടിയിലോ ചെറിയ പാത്രത്തിലോ നമുക്ക് വലിയ ടബുകളിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലോട്ടസാണ് ഈ ബൗൾ ലോട്ടസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഇത് അമ്പത് രൂപയുടെ ആണ്. പിന്നെ നൂറിൻ്റെ ഉണ്ട്. ഇതാ ഇതാ ഇത് നൂറിൻ്റെത്, ഇത് നൂറ്റമ്പതിൻ്റേതാണ്. പിന്നെ ഒരു ഇരുന്നൂറിൻ്റെതുണ്ട്, കുറേ ഗ്രൂട്ടിപ്പുള്ളതാണ്. ഇത് നൂറിൻ്റെ. ഇവിടെയും ഇവിടെയും മുകളിലുമായിട്ട് നാല് ഗ്രൂട്ടിപ്പുണ്ട്. അടുത്തത് കോക്കനട്ട് മിൽക്ക്. വെള്ളപ്പൂക്കൾ വേണമെന്നാഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വയ്ക്കാവുന്ന നല്ലൊരു വെറൈറ്റിയാണ് കോക്കനട്ട് മിൽക്ക്. അതിൻ്റെ മൂന്ന് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് രണ്ടെണ്ണം മിനിമം അഞ്ച് ഗ്രോട്ടിപ്പുള്ള ഈ രണ്ടെണ്ണം നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കും, ഇത് ഇതിനും മിനിമം അഞ്ച് ഗ്രോട്ടിപ്പുണ്ട്, ഇച്ചിരി കൂടി വലുതാണ്, ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കും കൊടുക്കുന്നു. ബുച്ച നല്ല അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബുച്ച. നമ്മൾ ഏത് സമയത്ത് ട്യൂബേഴ്സ് നട്ട് കഴിഞ്ഞാലും അതിൽ സ്റ്റാൻഡിങ് ലീഫ് വരുമ്പോൾ തന്നെ നമുക്ക് ബഡ്ഡുകൾ വന്ന് തുടങ്ങും. നല്ല റെഡ് കളർ, നല്ല വലിയ പൂക്കൾ തരുന്ന, നല്ല ഹൈറ്റിൽ പോയിട്ട് പൂക്കൾ തരുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ് ബുച്ച. അപ്പോൾ ഇതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. നല്ല ഹെൽത്തിയായ രണ്ട് ട്യൂബേഴ്സ്. മിനിമം അഞ്ച് ഗ്രോട്ടിപ്പുള്ള ഈ രണ്ട് ട്യൂബേഴ്സ് നല്ല ട്യൂബേഴ്സാണ്. ഇത് നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. അമേരി പിയോണി നല്ല പിങ്ക് കളർ ഫ്ലവർ തരുന്ന, ഒത്തിരി ഫ്ലവർ തരും. നമുക്ക് സ്റ്റാൻഡിങ് ലീഫ് വരുന്നതിന് മുന്നേ തന്നെ ഇതിന് നിറയെ ബഡ്ഡുകൾ വരാൻ തുടങ്ങും. അങ്ങനെ ഒത്തിരി ഫ്ലവറുകൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് അമേരി പിയോണി. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, അമ്പത് രൂപ മുതലുള്ളതുണ്ട്. ഇതാ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം കൂടിയിട്ട് നമ്മൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കും. കാരണം രണ്ടിനും നല്ല ഗ്രോട്ടിപ്പുള്ളതാണ്. ഈ രണ്ടെണ്ണം നൂറ്റി അൻപത് രൂപയുടെയാണ്. സൈസൊക്കെ നോക്കിക്കോ. ഇതാ മിനിമം നാല് ഗ്രോട്ടിപ്പ് ഉണ്ട്. ഇത് രണ്ടെണ്ണം നൂറ്റി അൻപതിൻ്റെതും പിന്നെ ഈ ഒരെണ്ണം നാല് ഗ്രോട്ടിപ്പുണ്ട് നൂറ് രൂപയുടെ. ഈ വലുതൊരെണ്ണം നൂറ്റി എൺപത് രൂപയുടെ. ഇതിനൊക്കെ കണ്ടോ ഓരോ ലീഫ് വരുന്നതിൻ്റെ അവിടെയും ബഡിൻ്റെ ഇതൊക്കെ നമ്മൾ എടുത്തത് കാരണം പോയി പോയി എടുത്തത് കാരണമല്ല, നമ്മൾ ഇത് വിരിഞ്ഞില്ല. അപ്പോൾ എടുത്തപ്പോഴാണ് നമ്മളിത് കാണുന്നത്. ദാ ഇതൊക്കെ ബഡിൻ്റെയാണ്.
ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്ന ഏത് വെറൈറ്റി താമരയുടെ ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് ആവശ്യമെന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നമ്മൾ ഓർഡറാക്കി ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് അടയ്ക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, bye.